കഴിഞ്ഞ ബുധനാഴ്ച രാത്രി പെരുവന്താനം പോലീസ് സ്റ്റേഷനിലേക്ക് നാട്ടുകാരിൽ ഒരാളുടെ ഫോൺ കോൾ. മുണ്ടക്കയം കാനമ്മലയിൽ ഒറ്റയ്ക്ക് താമസിക്കുന്ന നബീസ വീട്ടിനുള്ളിൽ മരിച്ചു കിടക്കുന്നുവെന്നായിരുന്നു സന്ദേശം. നിമിഷങ്ങൾക്കുള്ളിൽ പോലീസ് സംഘം നബീസയുടെ വീട്ടിലേക്ക് തിരിച്ചു. വഴിമുടക്കിയ കാട്ടാനക്കൂട്ടത്തെ മറികടന്ന് പോലീസ് സംഘം നബീസയുടെ വീട്ടിലെത്തി. മരിച്ചെന്നുറപ്പിച്ച് ഇൻക്വസ്റ്റ് നടപടികൾ തുടങ്ങി. ഇനിയുള്ളത് സിനിമയെ വെല്ലുന്ന ജീവിതകഥ. ഇൻക്വസ്റ്റ് നടപടികൾക്കിടയിൽ നബീസയുടെ ശരീരത്തിലെ അനക്കം എസ് ഐ അജേഷിന്റെ ശ്രദ്ധയിൽപ്പെട്ടു. ജീവനുണ്ട്, വേഗം ആശുപത്രിയിലെത്തിക്കണം. ആ ഒറ്റമുറി വീട്ടിൽ നിന്ന് എസ് ഐ അജേഷിന്റെ ശബ്ദമുയർന്നു. നാട്ടുകാരും പോലീസും ചേർന്ന് നബീസയെ മുണ്ടക്കയത്തെ സ്വകാര്യ ആശുപത്രിയിലെത്തിച്ചു.
അവിടെ വൈകുന്നേരങ്ങളിൽ ആന ഇറങ്ങുന്ന ഒരു സ്ഥലമായിരുന്നു. ഒരു വീടിനടുത്ത് എത്താറായപ്പോൾ അവിടെ ആന ആനക്കൂട്ടം ഉണ്ടായിരുന്നു. അപ്പോൾ മുന്നോട്ട് പോകാൻ പറ്റിയില്ല. അവർ വനപാലകരെ അറിയിച്ച് കുറച്ച് സമയത്തിന് ശേഷം നാട്ടുകാരുടെ സഹായത്തോടെ ആനയെ കുറച്ച് ദൂരം പടക്കമൊക്കെ എറിഞ്ഞ് മാറ്റിയതിന് ശേഷം ആ സ്ഥലത്തേക്ക് വീട്ടിലേക്ക് നടന്നു കയറി. അവിടെ ചെന്ന് പരിശോധിച്ചപ്പോൾ ആ സ്ത്രീക്ക് ജീവനുണ്ടെന്ന് സംശയം തോന്നി. അപ്പോൾ തന്നെ അവരവിടെ നിന്ന് ചുമന്ന് താഴെ കൊണ്ടുവന്ന് പോലീസ് ജീപ്പിൽ കയറ്റി മെഡിക്കൽ ട്രസ്റ്റ് ഹോസ്പിറ്റലിൽ എത്തിച്ചു. അപ്പോൾ അവരുടെ ഷുഗർ ലെവൽ കുറഞ്ഞ് താഴെ വീണ് പോയതാണെന്നാണ് ഡോക്ടർമാർ പറഞ്ഞത്.
ആശുപത്രിയിൽ കഴിയുന്ന നബീസയുടെ ആരോഗ്യനിലയിൽ കാര്യമായ പുരോഗതിയുണ്ട്. ആശുപത്രിയിലെത്തിക്കാൻ കുറച്ച് സമയം കൂടി കഴിഞ്ഞിരുന്നെങ്കിൽ ജീവൻ തന്നെ നഷ്ടമായേക്കുമെന്ന് ഡോക്ടർമാർ. എന്തായാലും കാനമ്മലക്കാർ കാത്തിരിക്കുകയാണ് മരിച്ചെന്നുറപ്പിച്ച നബീസയുടെ തിരിച്ചുവരവിനായി. ജോബിൻ തേക്കടിക്കൊപ്പം ഷിനോജ് ടി, Mathrubhumi News, Kottayam.